കൂട്ടുകാരെ, അങ്ങനെ kudumbavilakkuൽ നമ്മുടെ സുമിത്രയുടെ മൂന്നാം വിവാഹം അത് നടക്കുന്നു. അതേ പ്രേക്ഷകരെ, ഇനി 2 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ നാളെ നമ്മുടെ സുമിത്രയുടെ വിവാഹമാണ്. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു വിവാഹത്തിന്റെ ഒരുക്കത്തിനായിട്ട് നമ്മുടെ sumithra അണിഞ്ഞൊരുങ്ങിയൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ നമ്മുടെ സരസ്വതി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, നീയില്ലാത്ത ശ്രീനിലയം എനിക്ക് നിൽക്കാൻ പറ്റില്ലടി, എനിക്കത് ഓർക്കാൻ കൂടി വഴിയാ, നീയാണ് ഈ വീടിന്റെ വെളിച്ചം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരസ്വതി അമ്മ കെട്ടിപ്പിടിച്ച് സുമിത്രയെ കരയുന്നൊക്കെയുണ്ട് കേട്ടോ. സരസ്വതി അമ്മയ്ക്ക് ഇപ്പോഴാണ് നമ്മുടെ സുമിത്രയുടെ വില മനസ്സിലായത്. ശേഷമേ ഒരു ക്ഷേത്രത്തിൽ അണിഞ്ഞൊരുങ്ങി പോകുന്നതും നമ്മുടെ അനിരുദ്ധും പ്രതീക്ഷയൊക്കെ നമ്മുടെ സുമിത്രയെ എന്താ പറയാ പുതിയ സാരിയും ആഭരണങ്ങളൊക്കെ ഉടുപ്പിച്ച് അണിയിച്ചൊരുക്കുന്നതും നമ്മുടെ വരൻ വിശ്വനാഥൻ വരുന്നതും ഒക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് നമ്മുടെ sumithra എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും നമ്മുടെ സുമിത്രയുടെ ആ ഒരു അന്തിമ തീരുമാനം? ഇനി പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വല്ല ട്വിസ്റ്റും ഒളിഞ്ഞിരിപ്പുണ്ടോ? നമ്മുടെ ക്ലൈമാക്സ് കിടുക്കുമോ? ഇനി sumithra അവസാന നിമിഷം ആ കല്യാണത്തിൽ നിന്നും പിന്മാറുമോ? എന്തായിരിക്കും പ്രേക്ഷകരെ ആകപ്പാടെ ആലോചിച്ചിട്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു സുമിത്രയുടെ ആ ഒരു അന്തിമ തീരുമാനം അത് എന്തായിരിക്കും? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു എന്തായാലും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.